Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileepിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileepിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ് dileep. നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കഥാപാത്രത്തിനു വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാകാറുള്ള വ്യക്തിയാണ് dileep. അതുകൊണ്ട് തന്നെയാണ് dileep ചെയ്തു വെച്ച കുഞ്ഞിക്കൂനൻ അടക്കമുള്ള കഥാപാത്രങ്ങൾ മറ്റുള്ള താരങ്ങൾ റീമേക്ക് ചെയ്ത് കാണുമ്പോൾ മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. മലയാളത്തിൽ മറ്റാരും ചെയ്യാത്ത വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്ത ഏക നടനുമാണ് dileep. വളരെ സാധാരണക്കാരനായ നായക നടനായ dileep തന്റെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെയാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ പ്രിയങ്കരനായ ജനപ്രിയ നായകനായി മാറിയത്. dileep എന്ന കഴിവുറ്റ നടന്റെ അഭിനയ മികവ് പഴയതുപോലെ തിരിച്ചു വരണമെന്നാണ് ഇപ്പോൾ മലയാളികൾ ആഗ്രഹിക്കുന്നത്. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ വളരെ പ്രതീക്ഷയോടെ പുതിയ സിനിമയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് താരം. dileep നായകനായി എത്തുന്ന പുതിയ സിനിമയുടെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും നടക്കാവിൽ വെച്ച് നടന്നു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രം നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്യുന്നത്. dileepിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണിത്. ലിസ്റ്റിൻ സ്റ്റീഫനും dileepും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ചടങ്ങിൽ Siddique, B Unnikrishnan, Sibi Malayil, M Ranjith, Siyad Koker, Abraham, Sheelu Abraham, Anil Thomas, George Sebastian, Jibu Jacob, സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, മാതാപിതാക്കൾ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. Benita Listin Stephen switch on കർമ്മം നിർവഹിച്ചു. എബ്രഹാമും ഷീലു എബ്രഹാമും ചേർന്ന് ക്ലാപ്പടിച്ചു. ജനഗണമന, മലയാളി ഫ്രെയിം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. ഒരു ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന് വേണ്ടി സംഗീതം ഒരുക്കുന്നത് സനൽ ദേവ്, ഛായാഗ്രാഹണം രൺദീവ, എഡിറ്റർ സാഗർ ദാസ്. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി എന്നിവരെ കൂടാതെ നിരവധി പുതിയ മുഖങ്ങളും ചിത്രത്തിലെത്തുന്നു. നായികയും പുതുമുഖമാണ്. ഉപചാരപൂർവം, ഗുണ്ടാജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രെയിം ഇന്ത്യ എന്നീ ചിത്രങ്ങളിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. മാജിക് ഫ്രെയിംസ് ആണ് വിതരണം. എറണാകുളത്തും പരിസര പ്രദേശത്തുമാണ് ചിത്രത്തിന്റെ ലൊക്കേഷനുകൾ. ഈ ചിത്രത്തിലൂടെ തന്റെ താരപദവി തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് dileep. അതേസമയം താരത്തിന്റേതായി പുറത്തെത്തിയ ബാന്ദ്ര, വോയിസ് ഓഫ് സത്യനാഥൻ എന്നീ ചിത്രങ്ങൾ പ്രതീക്ഷിച്ച അത്ര വിജയം നേടിയിരുന്നില്ല. ഒടുവിൽ റിലീസായ തങ്കമണി എന്ന ചിത്രം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എലൈറ്റ് എന്ന ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് വൻ പോലീസ് നരനായാട്ടിലേക്ക് നയിച്ച തങ്കമണി സംഭവമായി മാറിയത്. dileepിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാം ചിത്രമായി എത്തുന്ന തങ്കമണിയിൽ രണ്ട് കാലഘട്ടത്തിലുള്ള വേഷപ്പകർച്ചയിൽ ഇതുവരെ കാണാത്ത ലുക്കിലാണ് dileep എത്തിയിരിക്കുന്നത്.